പിന്നെ ഇരുപത്തഞ്ചാം തീയതി ജൂൺ ഇരുപത്തഞ്ചാം തീയതി കഴിഞ്ഞതിന് ശേഷം ഞാനൊരു കോടിപതിയായി. ഉറങ്ങാനും പറ്റണില്ല, ഭക്ഷണം കഴിക്കാനും പറ്റണില്ല, നിസ്കരിക്കാനും പറ്റണില്ല. അങ്ങനെ ആകെ വിഷമത്തിലായിരുന്നു. ഫാത്തിമത്ത് സൂറല്ലേ ഫാത്തിമ സൂറല്ലേ എന്നിങ്ങനെ ചോദിക്കണുണ്ട്. അപ്പോൾ ഫാത്തിമ സൂറ തന്നെയാണ്. ഏ പിന്നെ നിങ്ങൾക്കൊരു ലിക്വിഡ് ലിക്വിഡ് എന്നാണ് ഞാൻ കേൾക്കുന്നത്, എനിക്കത് മനസ്സിലായിട്ടില്ല എന്താന്നുള്ളത്. അപ്പോൾ ആ ലിക്വിഡ് ഞാൻ ലിക്വിഡിന് ഓർഡർ ചെയ്തിട്ടില്ല, വാഷിംഗ് പൗഡറാണെന്നാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ അല്ല താത്ത, നിങ്ങൾ കൂപ്പെടുത്തിയിരുന്നോ? ഏ അപ്പോൾ നിങ്ങൾക്കാണ് ഒന്നാം സമ്മാനം അടിച്ചിക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ, അള്ളാഹു അവൻ്റെ രോഗം സുഖപ്പെടുത്തി കൊടുക്കട്ടെ. ഞാൻ അള്ളാഹിനോട് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കലുണ്ട്, അള്ളാ എൻ്റെ കടങ്ങൾ ഇജ്ജ് വീട്ടിയിട്ട് എന്നെ മരിപ്പിക്കണേന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കലുണ്ട്. അപ്പോൾ ഭർത്താവ് മരിക്കണേൻ്റെ മുന്നേ തന്നെ ഞാൻ ടൈലറിങ് ഒക്കെ പഠിച്ചിരുന്നു. അതുകൊണ്ട് ഭർത്താവ് മരിച്ചേക്ക് പിറ്റത്തെ വർഷം തന്നെ എൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ട് ഞാൻ അധ്വാനിക്കാൻ ഇറങ്ങി. അതിനുമേ ഒരു കേസ് വന്നിട്ടുണ്ട് ത ഇത്താന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ വക്കീലിനെ കൊണ്ട് അന്വേഷിച്ചു. അപ്പോൾ അത് സത്യമാണ്. അപ്പോൾ കേസ് തീരണമെങ്കിൽ അഞ്ചാറ് വർഷം കഴിയും. അപ്പോൾ അതുവരെ എനിക്ക് കുറച്ച് കടങ്ങളുള്ളത് നീട്ടിക്കൊണ്ടാൽ എനിക്ക് പറ്റൂല. ആ
പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന ഈ ചർച്ചകളോ കാര്യങ്ങളിലോ ഞാനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലോ ഇടപെട്ടിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല
ഒരാൾ പോലും ഇതിനിടയിൽ നിന്നിട്ടില്ല.
ഇല്ല,
ഇത് ഇസ്മയിലും ഇവരും മാത്രമായിട്ട് നടന്ന ചർച്ചകളാണ്.
മാത്രമാണ്.
കേസ് എന്ന് പറയുമ്പോൾ കാസർഗോഡിലെ രണ്ട് സ്റ്റേഷനിൽ പരാതി രണ്ട് രണ്ട് പരാതി കൊടുത്തിരുന്നു. അതല്ലാണ്ട് മഞ്ചേശ്വരം സ്റ്റേഷനിൽ എൻ്റെ ഒരു കേസും കൂടി കൊടുത്ത് എൻ്റെ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് കൊടകിൽ അതേപോലെ സുള്ള്യത്തിലും ഒരു കേസുണ്ടായിരുന്നു. പിന്നെ അതല്ലാണ്ട് ഇപ്പോൾ കൊടകിൽ എൻ്റെ നാപ്പോക്ക് സ്റ്റേഷനിൽ ഒരു കേസും കൂടി ഫയൽ ചെയ്ത് എൻ്റെ വീടും കൂടി അതിൽ അറ്റാച്ച് ചെയ്തിരുന്നു. ആ കേസ് കൊടുത്ത വ്യക്തി എനിക്ക് അറിയും പോലുമില്ല, ആ വ്യക്തി ആരെന്നേ അറിയില്ല. ഇതിലിപ്പോൾ എടപ്പാൾ സ്വദേശി ഒരാൾ പറയുന്നുണ്ട് ഇരുപത് ലക്ഷം ഉറുപ്പ്യ ഞാൻ ഖാദർ ബൈക്ക് കൊടുത്തിട്ടുണ്ട്, പിന്നെ അതേപോലെ മൊയ്നുക്കാക്ക് പൈസ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഖാദർ ബൈക്കോ മൊയ്നു മൊയ്നുക്കാക്കോ ഒരു രൂപ കൊടുത്തതുപോലെ നിങ്ങൾ ഒരു തെളിവ് നിങ്ങൾക്ക് കാണിച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ കേൾക്കാം.
എൻ്റെ കൂടെയുള്ളത് മെഡിക്കേരി കേമാട് സ്വദേശിയായിട്ടുള്ള, പലർക്കും ചിലപ്പോൾ അറിയാമായിരിക്കാം, എങ്കിലും പരിചയപ്പെടുത്തുകയാണ്. വീട് നെറുക്കെടുപ്പിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ള ആ വീടിൻ്റെ ഉടമസ്ഥനായി ആയിരുന്ന ഇസ്മയിലാണ്. മറ്റൊരാൾ ആ വീട് നെറുക്കെടുപ്പിലൂടെ ലഭിച്ചിട്ടുള്ള മലപ്പുറം രണ്ടത്താണി ചന്തപ്പറമ്പ് സ്വദേശിനിയായിട്ടുള്ള ഫാത്തിമ സുഹ്റയാണ്. ഈ രണ്ടുപേരും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് ആ വീടിൻ്റെ കാര്യത്തിലുള്ള ഏറ്റവും അവസാനത്തെ ഒരു തീരുമാനം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇതേ നെറുക്കെടുപ്പിലെ കാർ ലഭിച്ചിട്ടുള്ള, സ്കൂട്ടർ ലഭിച്ചിട്ടുള്ള, സ്വർണ്ണ നാണയങ്ങൾ ലഭിച്ചിട്ടുള്ള, പ്രോത്സാഹന സമ്മാനങ്ങൾ ലഭിച്ചിട്ടുള്ള എല്ലാവർക്കും അത് കൊടുത്തു കഴിഞ്ഞു എന്നുള്ള കാര്യം നിങ്ങൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചില സാങ്കേതിക കാരണങ്ങളാൽ നമുക്ക് മെസ്സേജ് ഡെലിവർ ആവാതെ ഒൺടിക്കായി നിന്നിട്ടുള്ള നെറുക്കെടുത്തിട്ട് പൈസ അയച്ചിട്ടുള്ള കുറേ ആളുകൾക്ക് ടിക്കറ്റ് ലഭിച്ചിട്ടില്ല. അത്തരക്കാർക്കൊക്കെ അവരുടെ പൈസ അവരുടെ അക്കൗണ്ടിലേക്ക് റീഫണ്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും നമ്മളത് ചെയ്തിരിക്കുകയാണ്. ഇനി ആർക്കെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അവർക്ക് ഇപ്പോഴും നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ആ വീടിന്റെ കാര്യത്തിലുള്ള ഒരു തീരുമാനമാണ്. ചില ആളുകൾ മനഃപൂർവ്വം നമ്മളെ കുടുക്കാൻ ശ്രമിക്കുകയാണ്. മനഃപൂർവ്വം നമുക്കെതിരെ ചില വെല്ലുവിളികൾ ഉണ്ടാക്കുകയാണ്, പരാതികൾ കൊടുത്തുകൊണ്ട്. അത് കേവലം ഏതെങ്കിലും ഒരു സ്റ്റേഷനിലല്ല, നിരവധി സ്റ്റേഷനുകളിൽ പരാതികൾ കൊടുത്തുകൊണ്ട് നമ്മുടെ സുതാര്യതയെ ഇല്ലാതെയാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കാരണം അത് അവരുടെ ഒരു ലക്ഷ്യമാണ്. അവർക്ക് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്ത് കിട്ടുമെന്നുള്ളത് എനിക്കറിയില്ല. അത് കാരണം വലിയ ബുദ്ധിമുട്ട്, വലിയ പ്രതിസന്ധി, വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. എങ്കിലും നമ്മൾ അതിനെയൊക്കെ തരണം ചെയ്തിട്ട് കാര്യങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. എന്താണ് നേരിട്ട് കൊണ്ടിരിക്കുന്ന വെല്ലുവിളികൾ, ആരാണ് പരാതി കൊടുത്തിട്ടുള്ളത്, അതുമൂലമുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്താണ് എന്നുള്ളതൊക്കെ ഈ രണ്ടുപേർ തന്നെ പറയട്ടെ. കാരണം എന്നേക്കാൾ കൂടുതൽ ഈ രണ്ടുപേർ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതൽ ഇടപെട്ടിട്ടുള്ള ആളുകളാണ്. അവർ തന്നെ പറയുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അൽഹംദുലില്ലാ, മോനെ എനിക്ക് വീട് സമ്മാനിച്ച് അള്ളാഹുവിന് ഞാൻ സർവ്വസ്തുതി. ഞാൻ അള്ളാഹിനോട് കരഞ്ഞ് പറഞ്ഞിട്ടാണ് എനിക്ക് ഈ വീട് അള്ളാഹ് സമ്മാനമായി കിട്ടിയത്. ഞാൻ അഞ്ചോത്തും അള്ളാഹിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. തഹജ്ജുദിലും കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ കടങ്ങൾ വീട്ടിയിട്ട് എന്നെ മരിപ്പിച്ചു കൊണ്ടാന്ന് ഞാൻ പറയലുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ഈ ഇതിൽ യൂട്യൂബിൽ ഈ ഇസ്മായിലിന് രോഗമുള്ള വിവരം ഞാൻ അറിയുന്നത്. മുന്നേ ഞാൻ ഈ ഇത് കണ്ടിരുന്നു, പക്ഷെ അന്ന് കടമുണ്ട് എന്നുള്ളതുകൊണ്ട് അങ്ങനെ മാത്രം കേട്ടതുകൊണ്ട് ഞാൻ എനിക്കുണ്ട് കടം അവനക്കുണ്ട് കടം, അത് അള്ള വീട്ടിൽ തരും അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. പിന്നെ പിന്നത്തെ ആ ഇതിലാണ് ഞാൻ രോഗിയാണെന്ന് അറിഞ്ഞത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ കയ്യിലുള്ള കാശ് അവനക്ക് അയച്ചു കൊടുത്ത്. അപ്പോൾ അപ്പം തന്നെ അവരെനിക്ക് കൂപ്പൺ അയച്ചു തന്ന്. ആ കൂപ്പണിൽ നമ്പർ പോലും ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ പിറ്റേ ഇരുപത്തഞ്ചാം തീയതിയാണ് ടിക്കറ്റ് എടുക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടിക്കണ്. പക്ഷേ അത് ഇരുപത്തഞ്ചാം തീയതി ഇന്നെ അവിടുന്ന് ഇവർ സമ്മാനം കിട്ടിയെന്ന് വിളിച്ചപ്പോൾ അന്നാണ് ഇരുപത്തഞ്ചാം തീയതി എന്ന് പോലും എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. ഞാൻ വേറൊരു കോളിലായിരുന്നു. ആ കോള് വെച്ചുകാണ്ട് വന്നപ്പോൾ ഫാത്തിമത്ത് സൂറല്ലേ ഫാത്തിമത്ത് സൂറല്ലേ എന്നിങ്ങനെ ചോദിക്കണുണ്ട്. അപ്പോൾ ആ ഫാത്തിമ സുഹ്റ തന്നെയാണ്. ഏ പിന്നെ നിങ്ങൾക്കൊരു ലിക്വിഡ് ലിക്വിഡ് എന്നാണ് ഞാൻ കേൾക്കുന്നത്, എനിക്കത് മനസ്സിലായിട്ടില്ല എന്താന്നുള്ളത്. അപ്പോൾ ആ ലിക്വിഡ് ഞാൻ ലിക്വിഡിന് ഓർഡർ ചെയ്തിട്ടില്ല, വാഷിംഗ് പൗഡറാണെന്നാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ അല്ല താത്ത, നിങ്ങൾ കൂപ്പെടുത്തിയിരുന്നോ? ഏ അപ്പോൾ നിങ്ങൾക്കാണ് ഒന്നാം സമ്മാനം അടിച്ചിക്കണേ. അപ്പം ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ, അള്ളാഹു അവൻ്റെ രോഗം സുഖപ്പെടുത്തി കൊടുക്കട്ടെ, അത് മാത്രം പറഞ്ഞു. ഏ ഞാൻ ഫോൺ വെച്ചും ചെയ്തു. ഞാൻ ലൈവിൽ കാണുകയെ ഏ ഇത് നോട്ട് ചെയ്യുക ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഏ എനിക്ക് അങ്ങനെ ഒരു സമ്മാനം അടിക്കുന്നും എനിക്ക് ഉറപ്പില്ല. പക്ഷെ ഞാൻ അള്ളാഹിനോട് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കലുണ്ട്, അള്ളാ എൻ്റെ കടങ്ങൾ ഇജ്ജ് വീട്ടിയിട്ട് എന്നെ മരിപ്പിക്കണേന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കലുണ്ട്. ഏ പിന്നെ പിന്നെ നമ്മൾ കടങ്ങൾ വാങ്ങുമ്പോൾ പലിശ ഇതിൻ്റെ കൂടുതൽ കൂടും. നമ്മൾ എത്ര ഇബാദത്ത് ചെയ്താലും ആ പലിശൻ്റെ ഇത് വരുമ്പോൾ നമ്മൾ തീരാ നഷ്ടത്തിലായിരിക്കും. അപ്പോൾ അതും ഞാൻ അള്ളാഹിനോട് പറഞ്ഞ് കരയലുണ്ട്. അപ്പോൾ എന്തുകൊണ്ടോ അള്ളാഹ് എനിക്കാണ് ആ സമ്മാനം കിട്ടിയത്.
ലോൺ ലോൺ എടുത്തതായിരുന്നോ? ബാങ്ക് ലോൺ ആയിരുന്നു അല്ലേ?
ആ ബാങ്ക് ലോണ് ബാങ്ക് ലോൺ എടുത്ത് ഗോൾഡും വെച്ചിരുന്നു. അങ്ങനെയൊക്കെ കൂടി കടങ്ങൾ അൻപത് ലക്ഷം രൂപയോളം കടമുണ്ടായിരുന്നു. അപ്പോൾ എന്നെ ആ പലിശയും വന്ന് എന്നെ അറിയുന്നവർക്കൊക്കെ ആ സംഗതി അറിയാം, എൻ്റെ കുടുംബത്തിനും അറിയാം, എൻ്റെ മകൾക്കും അറിയാം, മരുമകൻക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
അതിന് പലിശയും വന്നു.
പക്ഷെ പബ്ലിക്കായിട്ട് ഞാൻ എൻ്റെ കാര്യം പറയലില്ല. ഞാൻ ഇരുപത് ഇരുപത്താറ് വർഷമായി എൻ്റെ ഭർത്താവ് മരിച്ചിട്ട്. ഞാൻ സ്വന്തമായിട്ട് തൊഴിലെടുത്ത് ജീവിക്കണ ഒരു വ്യക്തിയാണ്. ഞാൻ ആരെ മുന്നിലും പത്ത് രൂപക്ക് കൈ നീട്ടിയിട്ടില്ല. അതും ഇവിടെ ഉള്ളവർക്കറിയാം. സത്യത്തിൽ ഞാൻ എത്ര അധ്വാനിക്കാൻ വയ്യെങ്കിലും ഞാൻ പോവും. എൻ്റെ ബാഗിൽ പൈസ ഉണ്ടെങ്കിൽ എനിക്കത് ഉപകരിക്കുള്ളൂ. ഇനി മരുമകനോടായാലും ആരോടും ഞാൻ പൈസ വാങ്ങലില്ല, ഇന്ന് വരെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അള്ളാഹു എനിക്ക് അള്ളാഹിനോട് ഞാൻ പറയലുണ്ട്, അള്ളാഹ് എന്നെ തളർത്തല്ല അള്ളാ, ഏ എനിക്ക് ഇപ്പോൾ കാലിനും സുഖമില്ല, എനിക്കിപ്പോൾ ജോലി ചെയ്യാനും വയ്യ, എന്നെ ഇജ്ജ് തളർത്തല്ലേന്ന് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കലുണ്ട് അള്ളാഹിനോട്. അപ്പോൾ അള്ളാഹ് തന്ന ഒരു അനുഗ്രഹമായിട്ടാണ് ഞാനിത് കാണുന്നത്.
അപ്പൊ സുഹൃത്തൊക്കെ എന്തായിരുന്നു സുഹൃത്താ ജോലി?
ഞാൻ ടൈലറിങ് ആയിരുന്നു പുത്തനത്താണിയിൽ.
ഉം.
അപ്പോൾ ഭർത്താവ് മരിക്കണേൻ്റെ മുന്നേ തന്നെ ഞാൻ ടൈലറിങ് ഒക്കെ പഠിച്ചിരുന്നു.
ഉം.
അതുകൊണ്ട് ഭർത്താവ് മരിച്ചേക്ക് പിറ്റത്തെ വർഷം തന്നെ എൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ട് ഞാൻ അധ്വാനിക്കാൻ ഇറങ്ങി.
ഉം.
ഇപ്പോൾ ഈ ഈ വർഷം വരെ ഞാൻ അധ്വാനത്തിലായിരുന്നു. ഇപ്പോൾ എനിക്ക് തടി കൊണ്ട് വയ്യാതായി. ഇപ്പോൾ തടിക്കൊരു ശേഷിയില്ലാത്ത പോലെ കുറച്ച് അസുഖങ്ങളൊക്കെ വന്നു. അപ്പോൾ സ്റ്റെപ്പ് കയറിയിട്ട് വേണം എനിക്ക് പോകാൻ.
ഉം.
മൂന്നാം നിലയിലാണ് ഷോ ഷോപ്പുള്ളത്. അപ്പോൾ ഈ മെഷീനുകളൊക്കെ കേട് വരുമ്പോഴും ഇതാക്കുമ്പോഴും കോട്ടക്കൽ അല്ലെങ്കിൽ തിരൂർ കൊണ്ടുപോയിട്ട് വേണം മെഷീനുകൾ നന്നാക്കാൻ.
ഉം.
അപ്പോൾ എനിക്ക് ശ്വാസം പോലും കിട്ടലില്ല. ഞാൻ ഈ മെഷീനും മേലേക്ക് കയറ്റുമ്പോഴും ഇറക്കുമ്പോഴൊക്കെ ഓട്ടോറിക്ഷക്കാരും കൂടി എന്നോട് ചോദിക്കും, എന്തിനാ സുഹൃത്താ നിങ്ങളൊരു വയറിന് വേണ്ടി ഇത്ര അധ്വാനിക്കുന്നതെന്ന്.
ഉം.
അപ്പോൾ ഞാൻ പറയും, എൻ്റെ വയറിനുള്ളത് ഇപ്പോൾ ഞാൻ തന്നെ അധ്വാനിക്കണ്ടേ, വേറെ ആരാ എനിക്ക് തരാൻ, തരുന്ന ആൾ മരിച്ചു പോയില്ലേ എന്ന് പറഞ്ഞു പറയും ഞാൻ.
അപ്പൊ എന്ത് ഈ ടൈ ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കായിരുന്നു അല്ലേ?
ആ ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുക, പിന്നെ ടൈലറിങ് അടിച്ചു കൊടുക്കുക, ഡ്രസ്സുകൾ അടിച്ചു കൊടുക്കുക, അതൊക്കെയാണ് ചെയ്തിരുന്നത്.
ഒരു ഫാഷൻ ഡിസൈനിങ് അല്ല പോലെ.
ഇതൊക്കെയാണ് മോനെ എൻ്റെ ജീവിതം. പിന്നെ ഇരുപത്തഞ്ചാം തീയതി ജൂൺ ഇരുപത്തഞ്ചാം തീയതി കഴിഞ്ഞതിന് ശേഷം ഞാനൊരു കോടിപതിയായി. ഉറങ്ങാനും പറ്റണില്ല, ഭക്ഷണം കഴിക്കാനും പറ്റണില്ല, നിസ്കരിക്കാനും പറ്റണില്ല. അങ്ങനെ ആകെ വിഷമത്തിലായിരുന്നു. നിങ്ങളെ അടുത്ത് നിന്ന് ആ നമ്പർ കിട്ടിയ പ്രകാരമാണ് ഈ ആൾക്കാരൊക്കെ ഇങ്ങനെ എനിക്കിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒന്നിടപെട്ടോട്ടെ, അതായത് ഞങ്ങൾക്ക് വേറെ വഴിയില്ല. കാരണം ഞങ്ങളെങ്ങാനും നിങ്ങളുടെ പേരും നിങ്ങളുടെ നമ്പറും കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ഇതൊക്കെ വേറെന്തെങ്കിലുമൊക്കെ പറയുമായിരുന്നു. അതുകൊണ്ട് ഞാൻ ക്ഷമ ചോദിക്കണം. എനിക്കറിയാം നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നുള്ള എനിക്കറിയാം, ഞങ്ങൾ ക്ഷമ ചോദിക്കാം. എന്നിട്ട്
അല്ല, നിങ്ങളതിൽ പറയുന്നുണ്ട് ഇവർക്ക് ഇനി വിളിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആൾക്കാരതൊന്നും കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല. ഇല്ല.
ഏഹ് ആൾക്കാർ കണ്ടമാനം ആൾക്കാർ എനിക്ക് വിളിച്ചിക്കണ്. പിന്നെ പറ വീട് വിൽക്കണോ, വീടിന് നല്ല വില തരാം, അൻപത് തരാം, അറുപത് തരാം, എഴുപത്തഞ്ച് വരെ പറഞ്ഞ ആൾക്കാരുണ്ട്.
എഴുപത്തഞ്ച് ലക്ഷം വരെ പറഞ്ഞു.
എഴുപത്തഞ്ച് ലക്ഷം വരെ പറഞ്ഞു. അപ്പോൾ ഞാനതൊന്നും കണക്കിലെടുത്തിട്ടില്ല. എൻ്റെ മനസ്സിലൊരു തീരുമാനം ഉണ്ടായിരുന്നു, ആ വീട് എനിക്ക് തന്നെ എൻ്റെ പേരിൽ രജിസ്റ്റർ ആക്കണം എന്നുള്ളത്. അപ്പോഴാണ് ഇസ്മായിൽ പറഞ്ഞു രജിസ്റ്റർ ആക്കാം, നിങ്ങളെ പേരിൽ തന്നെ ആക്കാം, വേറെ ആരെ പേർക്കും ഞാൻ ആക്കി കൊടുക്കൂലെന്ന് എന്നോട് പറഞ്ഞതാണ്. അപ്പോൾ അതിനുള്ള സമയമായപ്പോഴാണ് ഇസ്മായിൽ പറഞ്ഞത് അത് പിന്നെ അതിന്മേൽ ഒരു കേസ് വന്നിട്ടുണ്ട് ഇത്ത ഇത്താന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ വക്കീലിനെ കൊണ്ട് അന്വേഷിച്ചു. അപ്പോൾ അത് സത്യമാണ്. അപ്പോൾ കേസ് തീരണമെങ്കിൽ അഞ്ചാറ് വർഷം കഴിയും. അപ്പോൾ അതുവരെ എനിക്ക് കുറച്ച് കടങ്ങളുള്ളത് നീട്ടിക്കൊണ്ടാൽ എനിക്ക് പറ്റൂല. പിന്നെ എനിക്ക് കൂടെ നടക്കാനും ഒരാളില്ല, ഇതൊന്നും ചെയ്യാനും. ഏ പിന്നെ രജിസ്ട്രി ഫീസ് കൊടുക്കണം, ടാക്സ് ഉണ്ടെങ്കിൽ അത് കൊടുക്കണം. ഇതൊക്കെ വരുമ്പോൾ അതും എന്നെക്കൊണ്ട് സാധിക്കൂല.
എത്ര രജിസ്ട്രേഷൻ?
രജിസ്ട്രേഷൻ ഫീസ് ഒക്കെ കൂടി പത്ത് ലക്ഷത്തിൻ്റെ അടുത്ത് വരുമെന്ന് പറഞ്ഞു.
നിങ്ങൾ അന്വേഷിച്ചായിരുന്നു?
ആ അന്വേഷിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ കേട്ടത്. അപ്പോൾ അത് എന്നെക്കൊണ്ട് ഒരിക്കലും താങ്ങാൻ പറ്റില്ല ഈ കടത്തിൻ്റെ ഇടയിൽ കൂടി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കുടുംബസമേതം ഒരു തീരുമാനമെടുത്ത് പിന്നെ ഇസ്മായിലിന് തന്നെ വീട് വേണമെങ്കിൽ കൊടുക്കുക, അവനെനിക്ക് ന്യായമായ ഒരു പൈസ തരിക, ഞങ്ങൾ ആവശ്യപ്പെടുന്ന പൈസ എന്ന്. അപ്പോൾ അത് ഞങ്ങൾ ചർച്ച ചെയ്ത് അവനായിട്ട്. അപ്പോൾ എത്ര നിങ്ങൾക്ക് കിട്ടേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അറുപത് ലക്ഷം രൂപ എനിക്ക് വേണമെന്ന്. അവ അവൻ തരാൻ തീരുമാനിച്ചു. അവൻ എനിക്ക് എൻ്റെ പുത്തനത്താണിയിലുള്ള ബ്രാഞ്ച് കനറാ ബാങ്കിലേക്കും ഗ്രാമീണ ബാങ്കിലേക്കും അവന് പൈസ അയച്ചു തന്ന് എനിക്ക് ക്രെഡിറ്റ് അയക്കണ്.
സന്തോഷമാണ് ഇപ്പോൾ
സന്തോഷമായി. അത് തന്നെ ഞാൻ പൊരുത്തപ്പെട്ട് അവനക്ക് എൻ്റെ വീട് ഞാൻ കൊടുക്കും, അതിനുള്ള എഗ്രിമെൻ്റാണിത്.
നിങ്ങൾക്ക് പൈസ കിട്ടിയെന്ന്. ഇത് ഈ എഗ്രിമെന്റ് എനിക്ക് ഇവിടെ വന്നതുകൊണ്ട് എനിക്കറിയാം, പക്ഷെ ജനങ്ങൾക്കറിയാൻ വേണ്ടിയിട്ട് ഇത് ഇവർക്ക് പൈസ റിസീവ് ആയിട്ടുണ്ട് എന്ന് പറയുന്ന നോട്ടറി, അതായത് ഇവര് ഈ പറയുന്ന ഇസ്മയിലിന് കൊടുക്കുന്ന നോട്ടറിയാണ്. അപ്പോൾ നിങ്ങളുടെ കുടുംബവും നിങ്ങളും ഇതിൽ തൃപ്തിയാണോ?
ആ, തൃപ്തിയാണ്.
നൂറ് ശതമാനമാണ്.
പിന്നെ ഒരു വിഷയം ഇതിലെന്താ വെച്ചാൽ ഇവൻ്റെ കുട്ടികളെയും ഇവനെയും ഭാര്യനൊക്കെ ഇറക്കിക്കാണ്ടുള്ള ഒരു ജീവിതം നമുക്ക് പറ്റൂല.
പിന്നെ ആ
അത് അത്ര മാനസികമായിട്ടുള്ള ഒരു ആളല്ല ഞാൻ.
അവസ്ഥ അതൊക്കെ ഓരോ ആൾക്കാരെ മനുഷ്യർ. പക്ഷെ ഇപ്പോ ഈ പറയുന്ന ഈ ചർച്ചകളോ കാര്യങ്ങളിലോ ഞാനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലോ ഇടപെട്ടിട്ടില്ലല്ലോ.
ആ, ഇല്ല ഇല്ല
ഒരാൾ പോലും ഇതിനിടയിൽ നിന്നിട്ടില്ല.
ഇല്ല.
ഇത് ഈ ഇസ്മയിലും ഇവരും മാത്രമായിട്ട് നടന്ന ചർച്ചകളാണ്.
മാത്രമാണ്. അതെ.
കാരണം അങ്ങനെ തന്നെ അത് നടക്കാൻ പാടുള്ളൂ. ഞങ്ങളാരും അതിൻ്റെ ഇടയിൽ നിൽക്കാനോ അതിൻ്റെ ഇടയിൽ
പിന്നെ ഇവൻ ഇപ്പോൾ പറഞ്ഞു, ഞാൻ ചോദിച്ചു ഇവനോട്, എന്തിനാണ് എൻ്റെ പേരിൽ കേസ് കൊടുക്കണത്, എനിക്കെന്താ ഇത്ര അധികം ശത്രുക്കൾ, എന്തിനാണ് എന്നെ, ഇതൊരു രോഗിയല്ലേ, എൻ്റെ പേരിൽ എന്തിനാണ് ഇവിടെ കേസ് കൊടുക്കണമെന്ന് ഞാൻ ചോദിച്ച്. അവൻ പറഞ്ഞ്, ഇത്ത എൻ്റെ പേരിൽ കേസ് കൊടുത്തോട്ടെ, പക്ഷേ ഇതിൽ ഇടപെട്ട ഖാദർ ഖാദർ മോനുണ്ട്, പിന്നെ അതേപോലെ മോയിൻകുണ്ട്, വേറെ ഓരോ പേരും പറഞ്ഞു, അവർക്കൊക്കെ ഇതിനാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർ സഹിക്കണുണ്ട് എന്ന് പറഞ്ഞു എന്നോട്. അതൊക്കെ ശരിയാണല്ലേ?
നൂറ് ശതമാനം അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഇസ്മായിൽ തന്നെ പറയട്ടെ, എൻ്റെ അവസ്ഥകളും ഭീകരതയെല്ലാം പറയേണ്ടത് ഇസ്മായിൽ തന്നെയാണ്. ഇതാണ് സുഹൃത്തൊക്കെ പറയാനുള്ളത്. അപ്പൊ ഇവിടെ ആ വീടിന്റെ കാര്യങ്ങളിൽ ഒരു തീരുമാനമായിരിക്കുകയാണ്. ഇവര് രണ്ടുപേരും ഇവരുടെ രണ്ടുപേരുടെയും കുടുംബവും ഇവരുടെ ആയിട്ടുള്ള ആൾക്കാരൊക്കെ തീർന്നിട്ട് പരസ്പരം പൊരുത്തപ്പെട്ടിട്ട് ചെയ്തിട്ടുള്ള നല്ല രീ
അവന് എനിക്ക് പൊരുത്തപ്പെട്ടിട്ടാണ് ആ പൈസ തന്നിട്ടുള്ളത്. അതുകൊണ്ട് പൊരുത്തപ്പെടാത്തൊരു മുതൽ ഞാൻ ഉപയോഗിക്കണില്ല. ജനങ്ങളെ മുന്നിൽ ജനങ്ങൾ എന്നോട് പറയുന്നത് പൊരുത്തമില്ലാത്ത മുതലാണെന്നാണ്. പക്ഷെ ഞാൻ ആരും തച്ചിട്ട് വാങ്ങിയ പൈസ ഒന്നുമല്ല, അള്ളാഹുവായിട്ട് എനിക്ക് തന്നതാണ്. അപ്പം അതെങ്ങനെ പൊരുത്തല്ലാതിരിക്കാം?
ഇല്ല, അതിൽ അതിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് അർഹിച്ചതാണ്.
ആ
നിങ്ങൾക്ക് വീട് വേണമെങ്കിൽ ആ വീട് തരാനും ഇസ്മായിൽ തയ്യാറാവണം. നിങ്ങൾക്ക് ഈ പറഞ്ഞ പൈസേനേക്കാൾ കൂടുതൽ വേണമായിരുന്നുവെങ്കിൽ അതും ഇസ്മായിൽ തരാൻ തയ്യാറാവണമായിരുന്നു. കാരണം നിങ്ങളതിൽ അടിച്ച ഒരാളല്ലേ.
അതെ.
നിങ്ങൾക്ക് എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ അത് തരാനുള്ള ബാധ്യതയും ഉത്തരവാദിത്തവും ഇസ്മായിലിനുണ്ട്. എന്തായാലും ഇപ്പോ നിങ്ങൾ ഓക്കെയാണ്, സന്തോഷമാണ്.
ഞാൻ ഓക്കേണ്. ആ ഈ ഇതിൻ്റെ പേരിൽ ഈ പിന്നെ ഖാദർ മോനെയും പിന്നെ മോയിൻ മൊയ്തുക്കാനെയും ഇതൊന്നും നിങ്ങൾ ക്രൂശിക്കരുതെന്നാണ് എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്.
മൊയ്നൊക്കെ അത് നിങ്ങൾ പറഞ്ഞാലും
പക്ഷെ എൻ്റെ മക്കളെ പോലെയാണ് ഞാൻ ഇപ്പോൾ നിങ്ങളെ വിചാരിക്കുന്നത്. കാരണം ഞാൻ ഇന്ന് കാണുന്നുള്ളൂ നിങ്ങളെ, അല്ലേ?
ഏ അതെ അതെ അതെ
ഞാൻ ഇന്നേ കാണുന്നുള്ളൂ. ഞാൻ ഇവരെ നിങ്ങളാരും ഞാൻ കണ്ടിട്ടില്ല.
ഉം.
എൻ്റെ മക്കൾക്കൊക്കെ മോൾക്കൊക്കെ യൂട്യൂബിൽ കണ്ടിട്ടൊക്കെ പരിചയമുണ്ട്.
അതെ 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 ഏ
പക്ഷേ എനിക്ക് നമുക്ക് സങ്കടമാണ് അങ്ങനെ ഇവനക്കും വേണ്ടി അത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ്. കാരണം ആ ഒരു വീഡിയോയിൽ കണ്ടിട്ടാണ് എനിക്കും കൂടി എൻ്റെ മനസ്സലിഞ്ഞിരിക്കുന്നത്, ആ ഒരു യൂട്യൂബിൽ പറഞ്ഞതുകൊണ്ട്.
ഉം, മനസ്സിലായി മനസ്സിലായി. ഉം.
ആ
അല്ല, ഇത് നിങ്ങൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അത് വേട്ടയാടാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ രണ്ട് പറയുക, ഞങ്ങളെ രണ്ട് കുറ്റപ്പെടുത്തുക, ഇതൊക്കെ ഓരോ സന്തോഷമാണ്. ഒരു പരിധി പാടില്ല എന്ന് നമ്മളിപ്പോ അവരോട് പറഞ്ഞിട്ടും കാര്യമില്ല.
അപ്പം ഇല്ലാത്ത കാര്യം പറയാൻ പാടില്ലല്ലോ. ഏ ഇവനക്ക് വേണ്ടി, ഇവൻ്റെ ഒരു രോഗിയായ ഇവനക്ക് വേണ്ടിയിട്ടല്ലേ നിങ്ങളിപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ടത്.
കാരണം അവരത് അതെ
ഏ മോൻക്കൊക്കെ ഇതൊക്കെ ഇപ്പം എത്ര പിന്നെ ഇതായി അവിടുന്ന്.
അല്ല അത് അതെ കഷ്ടപ്പെടലിൻ്റെ അപ്പുറത്ത് ഞമ്മ ഇതൊരു സേവനമായിട്ട് ചെയ്തൊരു കാര്യമാണ്.
അതെ, സേവനാണ്.
അപ്പൊ എന്നാലും കുഴപ്പമില്ല, അത് സാരമില്ല. നമ്മളെ വിഷയം എന്തായാലും നമ്മളത് നേരിടുക തന്നെ ചെയ്യും, അത് കൃത്യമായിട്ട് ഹാൻഡിൽ ചെയ്യും. നമുക്ക് എന്തായാലും ഇസ്മായിലിലേക്ക് പോവാം.
നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞു, അൽഹംദുലില്ലാ. സഹായിച്ചവർക്ക് വളരെ നന്ദി. എൻ്റെ കടബാധ്യതകളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കടബാധ്യത എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കനറ ബാങ്കിൽ മൂന്ന് ലോൺ ഉണ്ടായിരുന്നു. ആ മൂന്ന് ലോണ് ഒരു എൺപത് ലക്ഷം ഉറുപ്പ്യൻ്റെ ഒരു ലോണ്, പിന്നെ ഒരു എൺപത് ലക്ഷം ഉറുപ്പ്യൻ്റെ പിന്നെ ഒരു ലോണ്, പിന്നെ ഒരു പതിനാല് ലക്ഷം ഉറുപ്പ്യൻ്റെ ഒരു ലോണും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നല്ല എൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം. എൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം പറഞ്ഞാൽ എനിക്ക് കുറേ കേസും കാര്യങ്ങളും ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വേറെ കുറേ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. കേസ് എന്ന് പറയുമ്പോൾ കാസർഗോഡിലെ രണ്ട് സ്റ്റേഷനിൽ പരാതി രണ്ട് രണ്ട് പരാതി കൊടുത്തിരുന്നു. അതല്ലാണ്ട് മഞ്ചേശ്വരം സ്റ്റേഷനിൽ എൻ്റെ ഒരു കേസും കൂടി കൊടുത്ത് എൻ്റെ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് കൊടകിൽ അതേപോലെ സുള്ള്യത്തിലും ഒരു കേസുണ്ടായിരുന്നു. പിന്നെ അതല്ലാണ്ട് ഇപ്പോൾ കൊടകിൽ എൻ്റെ നാൽപ്പത് സ്റ്റേഷനിൽ ഒരു കേസും കൂടി ഫയൽ ചെയ്ത് എൻ്റെ വീടും കൂടി അതിൽ അറ്റാച്ച് ചെയ്തിരുന്നു. ആ കേസ് കൊടുത്ത വ്യക്തി എനിക്ക് അറിയും പോലുമില്ല. ആ വ്യക്തി ആരെന്നേ അറിയില്ല. എന്താ വെച്ചാൽ അയാളുടെ പേര് നോയൽ ജോർജ് എന്നാ പേര്. അപ്പോൾ അയാൾ എന്തിന് കേസ് കൊടുത്ത് അത് എന്തുകൊണ്ട് എന്നെ ഇങ്ങനെ ഇത്ര ബുദ്ധിമുട്ടിക്കുന്നതെന്ന് എനിക്കൊരു ഇതും അറിയില്ല. കാരണം എൻ്റെ കൂടെ വീടും ചെയ്ത ഇവരും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഖാദർ ഭായി, അതിൻ്റെ ഇടയിൽ മൊയ്നുക്ക, ഇവരെ പേരും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ആ കേസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് എങ്ങനെ ഞങ്ങൾക്ക് പരിഹരിക്കണം നമുക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല. കാരണം ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഉള്ളത്. അതല്ലാതെ എടപ്പാളിലുള്ള ഒരാളും കൂടി എനിക്ക് ആരെന്നേ അറിയില്ല, എടപ്പാളിലുള്ള ഒരാളും കൂടി ഇതേപോലെ എന്തൊക്കെയോ പ്രശ്നം ചെയ്തതുകൊണ്ട് ഞങ്ങൾക്ക് എന്താണ് എന്തെല്ലോ ബുദ്ധിമുട്ടായിരുന്നു. കാരണം അവർ എൻ്റെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് വേണോ, അങ്ങനെ വേണം, ഇങ്ങനെ വേണം, അത് വേണം, ഇത് വേണം ചോദിച്ചുകൊണ്ട് ഇനി എന്ത് തന്നെ വേണമെങ്കിലും ഞാൻ എൻ്റെ എല്ലാ തെളിവും തരാൻ തര റെഡിയുണ്ട്. എൻ്റെ ബാങ്കിൽ വന്ന് എനിക്ക് എല്ലാ ഇതും കാണിച്ചു തരാം, എനിക്ക് എത്ര എമൗണ്ട് വന്നിന്, എത്ര കൊടുത്തിന്, എവിടെ കൊടുത്തിന്, എല്ലാം കാണിച്ചു തരാൻ റെഡിയുണ്ട്. പിന്നെ എന്തിന് ഇത്ര ബുദ്ധിമുട്ടിക്കുന്നത് എനിക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല. ഞാനായിട്ട് അയാളായിട്ട് ഒരു ബന്ധവുമില്ല, ഞാൻ അയാളായിട്ട് ഒരു ഇതുമില്ല, ഞാൻ അയാളായിട്ട് ഒരു തർക്കം, എനിക്ക് ആരെന്നേ അറിയില്ല. അയാൾ എന്തിനെന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് അറിയുന്നില്ല. ഞാൻ ഈ വീട് രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുമായിരുന്നു. അപ്പത്തിന് ഈ കേസുള്ളത് നമുക്ക് മനസ്സിലായി. കേസുള്ളത് മനസ്സിലായപ്പോൾ ഞാൻ ഇത് സൂറത്താക്ക് നമ്മൾ കേസുള്ളത് വിളിച്ചു പറഞ്ഞപ്പോൾ സുഹൃത്ത് അതിനെ പറ്റിയിട്ട് അന്വേഷിച്ച് അന്വേഷിച്ചിട്ട് എന്നോട് പറഞ്ഞ് ഞാൻ നാളെ വിളിച്ചിട്ട് നിങ്ങളടുത്ത് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് പിറ്റേ നാളെ എന്നെ വിളിച്ച് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് അത് ഇസ്മായിലെ കേസും കാര്യമുള്ള വീട് ഇപ്പം നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റില്ല, അപ്പോൾ നമുക്ക് വേറൊരു ധാരണയിലെത്താമെന്ന് വെച്ചിട്ട് അത് കുടുംബത്തോട് സംസാരിച്ചിട്ട് നമുക്കൊരു ധാരണക്ക് വരാമെന്നുണ്ട്. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ സുഹൃത്ത് എന്നോട് വിളിച്ച് പറഞ്ഞ് നിങ്ങളൊരു പണിയെടുക്കും, നമ്മൾ എന്തായാലും പുറത്ത് കൊടുക്കുന്നു, അപ്പോൾ നിങ്ങൾക്ക് തന്നെ നമ്മൾ പൊരുത്തപ്പെട്ട് തരാൻ ഉദ്ദേശിക്കുന്നു, അപ്പോൾ നിങ്ങൾക്കൊരു തുക ഞാൻ പറയുന്നുണ്ട്, ആ തുക തരാൻ പറ്റുവാണെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് തന്നെ വീട് തിരിച്ചു തരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താക്കി, അവൻ്റെ പൈസ എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് ഞാനിപ്പോൾ വീടിന് പൈസ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞ തുക മൊത്തം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആക്കിയിട്ടുണ്ട് സുഹൃത്താക്ക്. പിന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മൾ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മൾ കൊടുത്ത ആദ്യം കൊടുത്ത എഗ്രിമെൻറ്റ് നമുക്കിപ്പോൾ തിരിച്ചു തരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ രണ്ടാമത് പുതിയ എഗ്രിമെൻറ്റ് നമുക്കിത് മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം നമ്മൾ കൊടുത്ത എഗ്രിമെൻറ്റാണ് ഇപ്പോൾ കൊടുക്കുന്നു വന്നിട്ട് നമ്മൾ കൊടുത്ത എഗ്രിമെൻറ്റ് അതും തിരിച്ചു മേടിച്ച് ഇനിയിപ്പോൾ രണ്ടാമത് അവർ സുഹൃത്തെ നമുക്കിപ്പോൾ രണ്ടാമതൊരു എഗ്രിമെൻറ്റ് ചെയ്ത് തന്നിന്. കാരണം ഇത് ഫണ്ട് കിട്ടി എന്നുള്ള നിലപാടിൽ ചെയ്ത് കൊടുത്തത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ മൊത്തം ഇതുണ്ട്, ഡീറ്റെയിൽസ് ഉണ്ട്, വെറും ബോണ്ട് പേപ്പർ മാത്രമേ ഇപ്പോൾ ഉണ്ട്. ഇതാ ഇങ്ങനെ ഫുള്ളായിട്ട് സൈൻ ഇട്ട് തന്നിട്ടുണ്ട്, സാക്ഷി സൈൻ ഇട്ടിട്ടുണ്ട്, നോട്ടറി ആയിട്ടുണ്ട്. അപ്പോൾ അത് ക്ലിയർ ആക്കിയിട്ട് ഇതും കൂടി തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് എന്ത് ചെയ്യാ ചെയ്തു കൊടുക്കാൻ പറ്റാത്തതെന്ന് വിചാരിച്ചാൽ ഈ കേസ് കാരണമാണ്. കാരണം ഇത് നമുക്ക് കേസ് ഒരിടത്ത് മാത്രമല്ല, നമുക്കിപ്പോൾ കാസർഗോഡിൽ രണ്ട് സ്റ്റേഷനിലും കൂടി പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ അക്കൗണ്ട് ബ്ലോക്ക് ആക്കാൻ വേണ്ടിയിട്ട് ഒരു അക്കൗണ്ട് ഒരു മഞ്ചേശ്വരം സ്റ്റേഷനിൽ ഒരു പരാതിയും കൂടി ഉണ്ടായിരുന്നു. അതും കൂടി അന്വേഷിച്ചിട്ട് നോക്കുമ്പോൾ നമ്മൾ അക്കൗണ്ട് ബ്ലോക്കായിപ്പോയി. അങ്ങനെ പലതരം ബുദ്ധിമുട്ട് നമ്മൾ നമുക്കായി. എന്നെപ്പോൾ സുള്ളിയ സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മഞ്ചേശ്വരം സ്റ്റേഷനിൽ നമുക്ക് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ നാൽപ്പത് സ്റ്റേഷനിൽ എഫ് I R ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയെല്ലാം ബുദ്ധിമുട്ടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഞമ്മമായിട്ട് എന്ത് ഇങ്ങനെ നമ്മ എന്ത് ദ്രോഹം ചെയ്തിന്? നമ്മ ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. നമ്മ ഇങ്ങനെ ഒരു നറുക്കെടുപ്പെടുത്ത് അത് ഭംഗിയിൽ നടത്തി കൊടുക്കണ്ടാക്കൽ കൊടുത്ത് ക്ലിയർ ആക്കി. അതിൻ്റെ പുറമെ ഇതെന്തിന് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ എടപ്പാൾ സ്വദേശി എന്ന് പറയുന്ന ഒരാളുണ്ട്, അയാൾ ആരും തന്നെ അറിയില്ല ഞങ്ങൾക്ക്. അയാൾ പിന്നെ ഇങ്ങനെ പല പരാതി, എന്താ അത് സ്റ്റേറ്റ്മെൻറ്റ് വേണോ അത് വേണോ ഇത് വേണോ എന്ന് വെച്ച് വെറുതെ ബുദ്ധിമുട്ടിക്കുന്നു. എന്ത് വേണമെങ്കിൽ നമ്മൾ നേരിട്ട് ചോദിച്ചാൽ ഞാൻ തരാൻ റെഡിയുണ്ട്, ആര് വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ ചോദിച്ചോ നിങ്ങൾ. ഇതിലിപ്പോൾ എടപ്പാൾ സ്വദേശി ഒരാൾ പറയുന്നുണ്ട് ഇരുപത് ലക്ഷം ഉറുപ്പ്യ ഞാൻ ഖാദർ ബൈക്ക് കൊടുത്തിട്ടുണ്ട്, പിന്നെ അതേപോലെ മൊയ്നുക്കാക്ക് പൈസ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഖാദർ ബൈക്കോ മൊയ്നു മൊയ്നുക്കാക്കോ ഒരു രൂപ കൊടുത്തതുപോലെ നിങ്ങൾ ഒരു തെളിവ് നിങ്ങൾക്ക് കാണിച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ കേൾക്കാം. എന്തിനിങ്ങനത്തെ പച്ചക്കള്ള പറയേണ്ട ആവശ്യം? ഇങ്ങനത്തെ പച്ചക്കള്ള പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാൻ? വെറുതെ നമ്മൾ വെറുതെ ബുദ്ധിമുട്ടിച്ചിട്ട് എന്ത് കിട്ടാൻ? ഓർ നമ്മളെ ഹെൽപ്പ് ചെയ്ത്, ഓറെ നമ്മളെ ഇത്രയുള്ള നിങ്ങൾ ദ്രോഹിച്ച് അത് പോരെ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇനിയൊരു പൈസ കൊടുത്തു എന്നുള്ളൊരു ആരോപണവും വേണം. നമ്മൾ ഒരു ഉറുപ്പ കൊടുത്തിട്ടില്ല. വെറുതെ ഈ കൊടുക്കാത്ത പൈസനെ വെറുതെ അത് ഇതും പറഞ്ഞിട്ട് നിങ്ങളതിന് വെറുതെ ബുദ്ധിമുട്ടിക്കുന്നു.
ഈ രണ്ടുപേരും നിങ്ങളോട് അവരുടെ ഭാഷയിൽ അവർക്ക് അറിയാവുന്ന കാര്യങ്ങൾ, അവരനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളോട് തുറന്നു പറഞ്ഞിരിക്കാം. നിങ്ങളെപ്പോലെ ഞാനും ഇത് കേട്ടിരിക്കാം. എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം ഞാനിവിടെ വ്യക്തമാക്കി പറഞ്ഞു തരാം. ഈ പരാതിക്കാരുടെ ഉദ്ദേശം എന്തായിരുന്നു?
ഈ പരാതിക്കാർ നാപ്പോക്ലു പോലീസ് സ്റ്റേഷനിൽ, നിങ്ങൾക്കിവിടെ എഫ് ഐ ആർ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ എഫ് ഐ ആർ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുകയാണ്. നാപ്പോക്ലു പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഈ എഫ് ഐ ആറിലേക്ക് ഞങ്ങളുടെ പേരുകളൊക്കെ ഇവരെന്ത് ചെയ്തു, അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ഇവരെയും കൂടി പ്രതിയാക്കണം. നൂറ് ശതമാനവും ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങളൊക്കെ പ്രതിയാകും. അതോടൊപ്പം തന്നെ ഈ പരാതിക്കാരൻ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, മടിക്കേരിയിലുള്ള എസ് പിക്ക് മെയിൽ അയച്ചിട്ട് ഈ വീട് അറ്റാച്ച് ചെയ്യണം എന്നുള്ള കാര്യം നിർബന്ധപൂർവം പറയുകയും ചെയ്തു. അതിൻ്റെ ഉദ്ദേശശുദ്ധിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയത്തിലെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം അങ്ങനെ ഈ വീട് അറ്റാച്ച് ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ഈ പറയുന്ന ഇസ്മയിലിന് സുഹറക്ക് രജിസ്റ്റർ ചെയ്തു കൊടുക്കാൻ നിയമപരമായിട്ടുള്ള തടസ്സം ഉണ്ടാക്കും. ഈ നിയമപരമായിട്ടുള്ള തടസ്സം ഉണ്ടാക്കലായിരുന്നോ പരാതിക്കാരുടെ ലക്ഷ്യം? അങ്ങനെ ഒരു ലക്ഷ്യം പരാതിക്കാർക്കുണ്ടായിരുന്നുവെങ്കിൽ ആ ലക്ഷ്യത്തിൽ പരാതിക്കാർ കണ്ടിട്ടുള്ള മറ്റൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ വിഷയം നിങ്ങളിലേക്ക് എത്തിച്ച ഞങ്ങളെ മനഃപൂർവ്വം കുറ്റക്കാരാക്കി മാറ്റാനുള്ള ഒരു നീക്കം. കാരണം നോക്കൂ, അവര് വീട് രജിസ്റ്റർ ചെയ്തിട്ടില്ല നോക്കൂ എന്ന് നിങ്ങളോട് പറഞ്ഞു തരുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവരാവശ്യപ്പെട്ട ഒരു പണം കൊടുത്തിട്ട് അക്കൗണ്ട് അടക്കം ബ്ലോക്ക് ചെയ്യപ്പെട്ടിരുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാ അക്കൗണ്ടും ബ്ലോക്ക് ചെയ്തിരുന്നെങ്കിൽ എങ്ങനെ സുഹൃത്തുക്ക് പൈസ കൊടുക്കും? അപ്പൊ ഇത് മനഃപൂർവ്വമുള്ള ഒരു പ്ലാൻ ആയിരുന്നു. മനഃപൂർവ്വം കൊടുക്കാൻ, ഈ വിഷയം പറഞ്ഞുകൊണ്ട് നമ്മളെ തകർക്കാനുള്ള ഒരു ഉദ്ദേശമായിരുന്നു. പരാതിക്കാർക്ക് നിയമപരമായിട്ടുള്ള ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നതാണോ ഉദ്ദേശം എങ്കിൽ അവരെന്തുകൊണ്ട് നേരത്തെ ഇതേ കൊടകിൽ നടന്നിട്ടുള്ള ഒരു തട്ടിപ്പുണ്ടായിരുന്നില്ലേ? നോക്കൂ, നമ്മുടെ എല്ലാ കാര്യങ്ങളും തത്സമയമായിരുന്നു, നമ്മുടെ എല്ലാ കാര്യങ്ങളും സുതാര്യമായിരുന്നു. പക്ഷെ അത് പ്രകടമായിട്ട് തട്ടിപ്പ് നടന്നു എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. ആ വിഷയത്തിൽ ഒരു പരാതി പോലും ഈ പരാതിക്കാരൻ കൊടുത്തിട്ടില്ല. അതെന്തുകൊണ്ടാണ്? അപ്പോൾ പരാതിക്കാരന്റെ ഉദ്ദേശം ഒരു നിയമപരമായിട്ടുള്ള തെറ്റ് ചൂണ്ടിക്കാണിക്കലല്ല, മറിച്ച് പരാതിക്കാരന് മനഃപൂർവം ചിലരെ കുടുക്കാനുള്ള ഉദ്ദേശമുണ്ടായിരുന്നു. ആ ഉദ്ദേശം ഇവിടെ ഇയാൾ ഈ പരാതിയിലൂടെ നിറവേറ്റി എന്നുള്ളതാണ്. പക്ഷെ അയാൾ തകർന്നു പോയത് സുഹൃത്തയുടെയും ഇസ്മയിലിന്റെയും കൃത്യമായിട്ടുള്ള ഒരു ഇടപെടലിലൂടെയാണ്. സുഹൃത്തയുടെ കടബാധ്യത ഇതോടുകൂടി ഇല്ലാതായി പോവുകയാണ്. സുഹൃത്തക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഒരു എമൗണ്ടും അതിലൂടെ ലഭിക്കുകയാണ്. അതിനാൽ തന്നെ ഇസ്മയിൽ പറഞ്ഞ വാക്ക്, സുഹൃത്തയോട് പണം തരാമെന്ന് പറഞ്ഞ വാക്ക് ഇസ്മയിൽ അതേപടി അംഗീകരിച്ചിരിക്കുകയാണ്. ഇവിടെ അതിന്റെ ഡോക്യുമെന്റ് ഉണ്ട്. ആ ഡോക്യുമെന്റ് എടുത്ത് ഇസ്മയിൽ, അതായത് ബാങ്കിന്റെ അല്ല, ബാക്കിയുള്ള ഡോക്യുമെന്റ്. ഇത് ഇസ്മയിൽ വീട് രജിസ്റ്റർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ആദ്യം ചെയ്തു കൊടുത്ത എഗ്രിമെന്റ്. ഈ പണം ഇസ്മയിലിൽ നിന്ന് എനിക്ക് സ്വീകരി ഞാൻ എനിക്ക് വന്നിട്ടുണ്ട്, എൻ്റെ അക്കൗണ്ടിൽ റിസീവ് ചെയ്തിട്ടുണ്ട് എന്ന് സൂറത്ത് പറയുന്ന ഡോക്യുമെന്റ്. ഇവിടെ ഈ രണ്ടുപേരും തമ്മിലുള്ള ഇടപാടുകൾ അവസാനിച്ചിരിക്കുകയാണ്. എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ, ഇത്തരം പരാതിക്കാരെന്ന മേലിൽ ഗൂഢലക്ഷ്യങ്ങളുമായിട്ട് വരുന്ന ഇവരെ നേരിടേണ്ടത് പൊതുജനങ്ങളാണ്. ഇവരെ ഇവരുടെ ഈ പൊയ്മുഖം ഞാനിവിടെ തുറന്നു കാണിക്കുമ്പോൾ അവരോട് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് ജനങ്ങളാണ്. തെറ്റിദ്ധരിക്കപ്പെട്ടു പോയിട്ട് ഈ പാവങ്ങളെയോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് വീഡിയോ ചെയ്തിട്ടുള്ള ആളുകളെയോ മോശമാക്കി ചിത്രീകരിക്കുന്നവരോട് പറയാണ്, ഞങ്ങൾ സതുദ്ദേശത്തോടു കൂടിയിട്ട് ചെയ്ത ഒരു കാര്യമാണ്. ഈ വീഡിയോ ആരും ഈ ഞാൻ പറയുന്ന ഈ നിമിഷം വരെ കണ്ടിട്ടുള്ള ഏതൊരു മനുഷ്യനും അത്യാവശ്യം ചിന്തിച്ചാൽ എന്തായിരുന്നു പരാതിയുടെ ലക്ഷ്യമെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. നിയമപരമായിട്ടുള്ള കാര്യം എല്ലാത്തിലും നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവുക? ഒരു ചാരിറ്റി ചെയ്യുന്ന ഒരു അക്കൗണ്ടിലേക്ക് വിദേശത്ത് നിന്നൊരു ഫണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ചാരിറ്റി ചെയ്യുന്ന എത്ര അക്കൗണ്ടുകൾ എഫ് സി ആർ എ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ട്? വിദേശത്ത് നിന്ന് ഒരു അക്കൗണ്ടിലേക്ക് പണം വന്നു കഴിഞ്ഞാൽ എഫ് സി ആർ എ മാനദണ്ഡങ്ങൾ പാലിച്ചില്ല എങ്കിൽ അത് ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ്. അത് എത്ര ചാരിറ്റിക്കാർ ചെയ്യുന്നുണ്ട്? ഇവിടെ പതിനെട്ട് കോടി പിരിച്ചിട്ടുള്ള, പതിനാറ് കോടി പിരിച്ചിട്ടുള്ള, രണ്ട് കോടി മൂന്ന് കോടിയും പിരിച്ചിട്ടുള്ള എത്ര കേസുകളിൽ ഈ എഫ് സി ആർ എ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ട്? ഇവിടെ കുറി വെക്കാറില്ലേ? ഇവിടെ നിയമപ്രകാരം കുറി വെക്കുന്നത് ശരിയാണ്. ഈ പരാതിക്കാർ തന്നെ ചിലപ്പോൾ പല കുറികളിലും ഉണ്ടാകാം. അപ്പൊ അതൊരു നിയമവിരുദ്ധമായിട്ടുള്ളൊരു പ്രവൃത്തിയല്ലേ? അപ്പൊ അങ്ങനെ നോക്കി നിയമപരമായിട്ട് എല്ലാം നോക്കിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അതിൽ നന്മയുണ്ടോ, അതൊരു നല്ലതിനാണോ എന്നുള്ള ചിന്ത നിങ്ങളിലേക്ക് കടന്നു വരാത്തതല്ല. നിങ്ങൾക്ക് വ്യക്തമായ ഗൂഢലക്ഷ്യമുണ്ട്. ആ ഗൂഢലക്ഷ്യം തീർച്ചയായും വരും ദിവസങ്ങളിൽ ഇതിനേക്കാൾ ഭീകരമായിട്ട് നേരിടണം എന്നുള്ള ഒരു ഒരു ആഗ്രഹം എനിക്കുണ്ട്. പക്ഷെ ചിലപ്പോൾ ഈ ഒറ്റ വീഡിയോയിലൂടെ അവസാനിപ്പിച്ചു എന്നും വന്നേക്കാം. എന്തായാലും ഇവിടെ വെച്ച് നമ്മുടെ നെറുക്കെടുപ്പിന്റെ പരിസമാപ്തി കുറിക്കുകയാണ്. സുഹൃത്ത, നിങ്ങൾ ഹാപ്പിയാണ്?
ഓക്കെ.
എല്ലാം കൊണ്ട് ഹാപ്പിയാണ്?
ഓക്കെ.
എല്ലാം കൊണ്ടും സന്തോഷമല്ലേ?
ഓക്കെ.
ഏ എന്തെങ്കിലും ഒരു പൊടിക്ക് ഒരു പൊടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഓക്കെ മോനെ. ഇല്ല ഇല്ല.
ഒന്നുമില്ല.
ഇല്ല.
കുടുംബക്കാർക്ക് ആർക്കുമില്ല.
ഇല്ല, ആർക്കും ഇല്ല.
ഇസ്മയിലും ഇവിടെ ഓക്കെ അല്ലേ?
അൽഹംദുലില്ലാ, ഓക്കെ, ഞമ്മ ഓക്കെ.
എല്ലാം ഓക്കെയാണ്. ഇവർ രണ്ടുപേർക്കും ഇടയിലുള്ള
ഇനി ഞമ്മ രണ്ടാളും ഓക്കെ അല്ല, ഇനി ജനങ്ങളും ഓക്കെ ആയാലും മതി, അത്രേ ഉള്ളൂ. ഞന്നെ ഒന്ന് അതിൽ സമാധാനത്തിൽ ഒരു ദിവസം കിടക്കാൻ സമ്മതിച്ചാൽ മതി. എന്താ പറഞ്ഞാൽ നാട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല, എവിടെയും പോകാനും പറ്റുന്നില്ല. ഇനി എന്ത് നോക്കിയാലും ഇത് പ്രശ്നം. ഇനി ഒരു പ്രശ്നം നമ്മൾ വരാൻ പാടില്ല.
എന്തായാലും ഞങ്ങൾക്കെതിരെ വേട്ടയാടൽ സ്വാഭാവികമായിട്ട് നടക്കുന്നുണ്ട്.
ഇതോടെ തീർന്നു.
ഇവരൊക്കെ ആരോഗ്യപരമായിട്ട് വിഷയങ്ങളുള്ള ആളുകളാണ്. ഇപ്പൊ പരാതിക്കാർ എല്ലാവരും അല്ല കേട്ടോ, ഒരു ശതമാനം പോലുമില്ലാത്ത, പോയിന്റ് വൺ പെർസെൻറ്റേജ് പോലുമില്ലാത്ത കുറച്ചാളുകളുണ്ട്.
എല്ലാവരും
അവർക്ക് മാത്രമാണ് തൊണ്ണൂറ്റൊൻപത് ശതമാനം.
നമ്മളെ സഹായിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി, ഒരായിരം നന്ദി. അത്ര തന്നെ നന്ദി പറിച്ചാൽ തീരാത്തത്ര ഇതുണ്ട്. എന്ന് വെച്ചാൽ കടപ്പാടുണ്ട് നമുക്ക്. അത്ര നമ്മളെ പ്രോബ്ലം സോൾവ് ആക്കി തന്ന ആളാണ് ഈ ജനങ്ങൾ. അതിൽ ചില നമ്മൾ വിരലിൽ എണ്ണാൻ പറ്റിയ അത്ര ആൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഈ പ്ര- പ്രശ്നക്കാർ. അപ്പോൾ അവരൊന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളൊന്ന് വെറുതെ വിട്ടെന്നാൽ മതി. നമ്മളൊന്ന് വെറുതെ വിടുക. എന്തെന്നെ ഇനി ഇനി ആരും ഞങ്ങൾക്കും വേണ്ടിയിട്ട് സഹായിച്ച കാതർക്കാട്ട്, ഇനി മൊയിനുക്കാട്ട്, ഇനി ബാക്കിയുള്ള ഇനി ഇൻഫ്ലുവൻസറായിട്ട് ഒരാളും ഇനി ഈ കാര്യത്തിൽ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഇത് ഇതോട് നിർത്തുക. നമ്മൾ ഇനി ഇങ്ങനത്തെ ഒരു പരിപാടി ഞാൻ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പോയിട്ട് ഞാനും ചെയ്യില്ല. ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനത്തെ ഒരു നെറുക്കെടുപ്പോ കാര്യം ഒന്നും ഞാൻ നിൽക്കില്ല. ഇതെൻ്റെ അമ്മ ചെയ്തു പോയി, ഇത് ചെയ്ത് തീർത്ത് നമ്മൾ എന്തായാലും അതിൻ്റെ ഭംഗിയിൽ തന്നെ തീർത്ത്. നിങ്ങൾക്ക് എന്തുണ്ടെങ്കിൽ സുഹൃത്താനായിട്ട് ബന്ധപ്പെടാം, നമ്മളായിട്ട് ചോദിക്കാം. നമുക്ക് എന്ത് ഡീറ്റെയിൽ വേണം തയ്യാറ്, നമ്മ തരാൻ റെഡിയുണ്ട്. ഒരു എനിക്കും നമ്മ എന്തില്ല, നമ്മൾ മറച്ചു വെക്കുന്നൊന്നുമില്ല. നമ്മൾ ഓപ്പണായിട്ട് തന്നെ പറയുന്നുണ്ട്. നമ്മൾ കൊടുത്ത ക്യാഷിൻ്റെ എമൗണ്ടിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് ഉണ്ട്, മേടിച്ച സുഹൃത്താൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഉണ്ട്, അവർ മേടിച്ചത് എങ്ങനെയെന്നുണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ
ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ വേണോ? കാരണം ഇപ്പോൾ ഒരു അക്കൗണ്ട് ആകുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കുറേ പ്രൈവസി ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പ്രൈവസികൾ നമ്മൾ മാനിക്കേണ്ടതുണ്ട്. പക്ഷെ അതേസമയം ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ പരാതിക്കാർക്ക് മുമ്പിൽ, പരാതിക്കാർ സത്യത്തിൽ എന്തിനാണ് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ഈ വഴി ഉപയോഗിക്കുന്നത്? നിങ്ങൾക്ക് കർണാടക പോലീസ് സ്റ്റേഷനിൽ, നാപ്പ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസിന്റെ ഭാഗമായിട്ട് അവരുടെ കയ്യിൽ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ, അത് റിസീവ് ചെയ്താൽ പോലെ. റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പ്രകാരം നിങ്ങൾക്ക് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് കിട്ടുമല്ലോ, കാരണം ഒരു എഫ് ഐ ആറിന്റെ ഭാഗമല്ലേ. ഇനി അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ പോവാം, ഇദ്ദേഹത്തിനെ കൊണ്ട് നിങ്ങൾ ഈ പറയുന്ന കാനറ ബാങ്കിന്റെ ബ്രാഞ്ചുകളിൽ പോകാം. അവിടെ പോയിട്ട് ഇത് പരിശോധിച്ചിട്ട് ഈ പറയുന്ന ആരോപണങ്ങളൊക്കെ തെറ്റാണെങ്കിൽ അവിടെ വെച്ച് തന്നെ നിങ്ങളൊരു ഞങ്ങൾ പറഞ്ഞതൊക്കെ തെറ്റിപ്പോയി, ഞങ്ങൾ കള്ളന്മാരെന്നൊക്കെ വിളിച്ചത് ഞങ്ങളുടെ തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു വീഡിയോ ചെയ്യണം. അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല എന്നുള്ളത് നന്നായിട്ടറിയാം. നിങ്ങളുടെ ഉദ്ദേശം വേറെയാണ്. എന്തായാലും ഇവരെയൊക്കെ നിർത്തിവെച്ചുകൊണ്ട് ഞാൻ ഒരുപാട് നീട്ടുന്നില്ല, ഇവിടത്തേക്ക് പരിസമാപ്തി കുറിക്കുകയാണ്. എന്തായാലും വലിയ സന്തോഷം.